പാനൂർ ചെറുവാഞ്ചേരി കല്ലുവളപ്പിൽ ഒരു വീട്ടിലെ മൂന്ന് കറവ പശുക്കൾ ചത്തു. ക്ഷീര കർഷകൻ നാങ്ങാറമ്പൻ കുമാരന്റെ വീട്ടിലെ ഏഴ് കറവ പശുക്കളിൽ മൂന്നെണ്ണമാണ് തുടർച്ചയായി മൂന്ന് ദിവസങ്ങളിലായി ചത്തത്. മരണകാരണം കണ്ടെത്താൻ വിദഗ്ധ സംഘം എത്തി പരിശോധന നടത്തി.
പാനൂർ കല്ലുവളപ്പിൽ ഒരു വീട്ടിലെ മൂന്ന് കറവ പശുക്കളാണ് മൂന്ന് ദിവസങ്ങളിലായി ചത്തത്. ഭക്ഷ്യവിഷബാധയാണെന്നാണ് പ്രാഥമിക നിഗമനം. കല്ലുവളപ്പിലെ ക്ഷീര കർഷകൻ നങ്ങാറമ്പൻ കുമാരന്റെ വീട്ടിലാണ് ഏഴ് കറവ പശുക്കളിൽ മൂന്നെണ്ണം തുടർച്ചയായ മൂന്ന് ദിവസങ്ങളിലായി ചത്തത്. ആദ്യം കണ്ണുകൾക്ക് നീല നിറമാവുകയും തുടർന്ന് കാലുകൾക്ക് വീക്കം വരികയും തളർന്ന് വീഴുകയുമൊക്കെയാണ് രോഗലക്ഷണമായി കാണുന്നത്. വീട്ടിലെത്തിയ പാറാട് veterinary dispensary doctor Harith Rosh, Thrippangottur veterinary dispensary doctor Alvin, retired senior veterinary surgeon doctor Ravi Prasad എന്നിവരുടെ നേതൃത്വത്തിൽ രണ്ട് പശുക്കളുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുകയും സാമ്പിളുകൾ കണ്ണൂരിലെ റീജിയണൽ ഡിസീസ് ഡയഗ്നോസ്റ്റിക് ലബോറട്ടറിയിലേക്ക് അയക്കുകയും ചെയ്തു. ദിനേന മുപ്പത്തി അഞ്ച് ലിറ്റർ വീതം പാൽ ലഭിക്കുന്ന മൂന്ന് പശുക്കളെ കല്ലുവളപ്പിലെ കുമാരന് നഷ്ടപ്പെട്ടത്. മരണകാരണം ഇതേവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെന്നും സാമ്പിളുകളുടെ ഫലം ലഭിച്ചാൽ മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂവെന്നും പശുക്കളെ ചികിത്സിച്ച ഡോക്ടർമാർ പറഞ്ഞു. ഇന്ന് കൂടുതൽ പരിശോധനയ്ക്കായി വീട്ടിലെത്തുന്ന ജില്ലാ വെറ്റിനറി ചീഫ് മേധാവി ഡോക്ടർ ബിജോയുടെ നേതൃത്വത്തിലുള്ള സംഘം പശുവിനെ പോസ്റ്റ്മോർട്ടം നടത്തി.